മനുഷ്യ സ്നേഹവും ഈ മതസ്നേഹവും മതസൗഹാർദ്ദമൊക്കെ ഇവിടെ ഉണ്ടാക്കണം. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളും അവരെ മതത്തിൽ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് മതസൗഹാർദ്ദം ഇവിടെ ഉണ്ടാവുന്നത്. മതത്തിൻ്റെ തത്വങ്ങളൊക്കെ ഉയർന്ന തത്വങ്ങളായി. ഏത് മതത്തിൻ്റെ തത്വങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും അടിസ്ഥാനമായി വിനയം, സഹോദര്യം, വിശുദ്ധി, സത്യം, ധർമ്മം, അങ്ങനത്തെ ഉന്നതമാവുന്ന സ്വഭാവങ്ങളുടെ മേലിലാണ് മതത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ആ ഉന്നതമാവുന്ന സ്വഭാവങ്ങളെ പൂർണ്ണമായും കൊണ്ടും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ മതസ്ഥരും അവരെ മതത്തിൽ വിശ്വസിക്കുന്നതോടുകൂടെ, അവരെ ആചാരങ്ങൾ അവർ ചെയ്യുന്നതിനോടുകൂടെ, അവർക്കുള്ള കർമ്മങ്ങൾ അവർ ചെയ്യുന്നതിനോട് കൂടെ തന്നെ പരസ്പരം മറ്റുള്ള മതസ്ഥരോടും മതമില്ലാത്തവരോടും എല്ലാം സ്നേഹവും സന്തോഷവും ഒക്കെ പൂർണ്ണമായി ഇവിടെ ഊട്ടി ഉറപ്പിച്ചു കൊണ്ടിട്ട് ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം ഇവിടെ നിലനിർത്താൻ വേണ്ടിയും അതോടൊപ്പം ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ് ഇവിടുത്തെ മതങ്ങൾ സൗഹാർദ്ദം എന്നുള്ളത്. ആ സൗഹാർദ്ദം ഇവിടെ നഷ്ടപ്പെട്ടു പോയാൽ മതത്തിൻ്റെ വളർച്ച അത് ബാധിക്കുക തന്നെ ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്കൊക്കെ നമ്മളെന്താവണം, കൂട്ടുകാരാവണം. അതിന് നമ്മൾ വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അത് മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, മറ്റേത് മതസ്ഥരാവട്ടെ, അവരൊരു ഉത്തരവാദിത്തമാണ്. അവർ അടിസ്ഥാനപരമായി അവർ ചെയ്യേണ്ട ഒരു കടമയാണ് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി. നമ്മളെ ഈ ഇന്ത്യ രാജ്യം ലോകരാഷ്ട്രങ്ങളെ മുന്നിൽ എന്നും നമുക്ക് അഭിമാനിക്കപ്പെടാൻ പറ്റുന്നതായ രാജ്യമാണ്. അതിന് നമുക്ക് ഉള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. അപ്പം മതങ്ങൾ തമ്മിൽ പോരടിച്ചു കൊണ്ടിട്ടോ മതത്തിന്റെ ആളുകൾ തമ്മിൽ പോരടിച്ചു കൊണ്ടിട്ടൊക്കെ നിന്നാൽ ഇന്നൽക്കുള്ളതായ പുരോഗതികളൊക്കെ നഷ്ടമായി പോകും. അതുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും ഇവിടുത്തെ ജനങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയും അവരെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അവരെ പുരോഗതിക്കൊക്കെ വേണ്ടി പൊതുവായ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. നമ്മൾ ആ നിലക്ക് സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ നിലനിർത്താൻ ആവശ്യമാവുന്ന സന്ദേശങ്ങളാവണം അമ്പല കമ്മിറ്റികളിൽ നിന്നിട്ടും പള്ളി കമ്മിറ്റികളിൽ നിന്നും മറ്റ് ചർച്ചിൻ്റെ ആളുകളിൽ നിന്നൊക്കെ ഉണ്ടാവേണ്ടതെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.